ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സേഫായെന്ന് വിശ്വസിക്കുന്നു. വയനാട്ടിലെ രക്ഷാപ്രവർത്തനങ്ങളും മറ്റും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ടി എല്ലാം നിറഞ്ഞ പ്രാർത്ഥനയോടെ തന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോ ആരംഭിക്കാം. ഇന്ന് നമുക്ക് വയനാടിൻ്റെ ഡീറ്റെയിൽസ് അപ്ഡേഷന് വേണ്ടി ഞാൻ പിന്നെ വരുന്നതായിരിക്കും. നമുക്ക് ആദ്യം ഇന്നത്തെ ഒരു ന്യൂസിലുണ്ടായ ഒരു സ്കാമിനെ കുറിച്ചാണ് നിങ്ങൾക്ക് പറയാൻ പോകുന്നത്. ഇതാദ്യം നമുക്ക് ചെറിയൊരു സ്കാമായിട്ട് തോന്നുമെങ്കിലും പക്ഷേ ഇതിൻ്റെ ഒരു ഉള്ളടക്കം വലുതാണ്. അപ്പം നമുക്കല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ആൾക്കാരുണ്ടെങ്കിലും ഇതിനെ എന്താ പറയുക, ഇതിനെപ്പറ്റി ബോധവൽക്കരണം കൊടുക്കേണ്ടത് വലിയ കാര്യമാണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈൻ തട്ടിപ്പ് കേസിൽ രണ്ട് മലയാളികളെ Chennai cyber crime police arrest ചെയ്തു. കൊല്ലം സ്വദേശികളായ നിതിൻ ജോസഫ്, റമീസ് എന്നിവരാണ് പിടിയിലായത്. കേരളത്തിലെത്തിയായിരുന്നു അറസ്റ്റ്. ലഹരിമരുന്ന് കൊറിയറിലെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ബന്ധപ്പെടുകയും പിന്നീട് സൈബർ ക്രൈം ഓഫീസർ എന്ന വ്യാജേന പണം തട്ടുകയുമായിരുന്നു ഇവരുടെ രീതി. ഫെഡെ എക്സ് കൊറിയറിലെ ജോലിക്കാരാണെന്നാണ് പറഞ്ഞ പ്രതികൾ ഇരകളെ സമീപിക്കുന്നത്. ആധാർ നമ്പർ വഴി ബുക്ക് ചെയ്ത കൊറിയർ എത്തിയിട്ടുണ്ടെന്നും അതിൽ ലഹരിമരുന്നാണെന്നും തെറ്റിദ്ധരിപ്പിച്ചാണ് തട്ടിപ്പ്. തുടർന്ന് സൈബർ ക്രൈം ഓഫീസർ എന്ന് പറഞ്ഞ് ഒരാളെ ഇവർക്ക് പരിചയപ്പെടുത്തും. അക്കൗണ്ടിലുള്ളത് കള്ളപ്പണമാണോ എന്ന് സംശയമുണ്ടെന്നും അറസ്റ്റ് വാറണ്ട് ഉടനെ അയക്കുമെന്നും പറഞ്ഞാണ് പണം തട്ടാനുള്ള ഭീഷണിപ്പെടുത്തൽ. ബാങ്ക് ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ശേഖരിച്ച ശേഷം തട്ടിപ്പുകാർ നിർദ്ദേശിച്ച അക്കൗണ്ടിലേക്ക് പണം ഉടനെ ട്രാൻസ്ഫർ ചെയ്യാൻ ആവശ്യപ്പെടുകയും ഇത്തരത്തിൽ ട്രാൻസ്ഫർ ചെയ്ത പണം അന്വേഷണത്തിന് ശേഷം കള്ളപ്പണമെന്ന് തെളിച്ച് തെളിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു തരുമെന്ന് വിശ്വസിപ്പിച്ചുമായിരുന്നു തട്ടിപ്പ്. പിന്നീട് ഒരു വിവരമില്ലാതായതോടെയാണ് തട്ടിപ്പിനിരയായവർ പോലീസിനെ ബന്ധപ്പെട്ടത്. കോൾ വിവരങ്ങളും ബാങ്ക് ട്രാൻസാക്ഷനുകളും പരിശോധിച്ച ശേഷമാണ് കേരളത്തിലുള്ളവരാണെന്ന് പ്രതികളെന്ന് കണ്ടെത്തിയത്. സംഭവം വളരെ നൈസ് സ്കീമാണ്. അതായത് നമ്മുടെ ഫോണിലേക്ക് രാവിലെ ഒരു കോൾ വരികയാണ്. ഞങ്ങൾ ഫെഡെക്സ് കൊറിയറിൽ നിന്ന് വിളിക്കുകയാണ്, നിങ്ങളുടെ ആധാർ നമ്പർ വഴിയുള്ള ഒരു കൊറിയർ ഇവിടെ എത്തിയിട്ടുണ്ട്, പക്ഷേ ആ കൊറിയറിൽ ലഹരിമരുന്നാണോ സംശയമുണ്ട്, ഇത് ഞങ്ങൾ സൈബർ പോലീസിന് കൈമാറിയിട്ടുണ്ട്, നിങ്ങൾ സൈബർ പോലീസ് ബന്ധപ്പെടാന്ന് പറഞ്ഞിട്ട് ഒരാളെ പരിചയപ്പെടുത്തുന്നു. സൈബർ പോലീസ് നിങ്ങളെ ഫോൺ ചെയ്യുന്നു, നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ഈ കൊറിയറിലെത്തിയ ലഹരിമരുന്നാണ്, അതുമൂലം നിങ്ങളുടെ അക്കൗണ്ടിലുള്ളത് കള്ളപ്പണമാണോ നമുക്ക് സംശയമുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്ന അക്കൗണ്ടിലേക്ക് നിങ്ങൾ പണം ട്രാൻസ്ഫർ ചെയ്യുക. ഞങ്ങൾ അക്കൗണ്ടും സോഴ്സുകളും മറ്റും പരിശോധിച്ച ശേഷം അത് കള്ളപ്പണമല്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ പൈസ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തിരിച്ച് ട്രാൻസ്ഫർ ചെയ്യുന്നതായിരിക്കും. സിമ്പിൾ, ഇത്രയുമുള്ള പരിപാടി. ദാ ക്യാഷ് അയച്ചു കൊടുത്തു. കാരണം ലഹരിമരുന്നാണ് കൊറിയർ വന്നെന്ന് അറിഞ്ഞപ്പോൾ തന്നെ പകുതി പേരുടെയും ജീവൻ പോയി കാണും. സാധാരണക്കാരായി സാധാരണക്കാരായ മനുഷ്യരൊരിക്കലും വിളിക്കുന്നത്, അവരുടെ പകുതി പേരുടെ ജീവൻ പോയി കാണും. എങ്ങും അന്വേഷിക്കാതെയോ ചോദിക്കാതെയോ അവർ അക്കൗണ്ടിലുള്ള പണം അങ്ങോട്ട് അയച്ചു കൊടുക്കുന്നു. പിന്നെ ഇവരുടെ യാതൊരു വിവരവുമില്ല. അങ്ങനെ പണം പോയ മൂന്നാലഞ്ച് പേർ വീണ്ടും സേദാപ്പേട്ട പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുകയാണ്. പോലീസ് ഈ അക്കൗണ്ട് ട്രാൻസാക്ഷനും ബാങ്കിങ് ട്രാൻസാക്ഷനും ഫോൺ കോളും ഒക്കെ വഴി പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ നിന്നാണ് കോൾ എത്തിയെന്ന് അറിഞ്ഞ ശേഷമാണ് ഇവരെ പിടിച്ചത്. എത്ര സിമ്പിളായിട്ടുള്ള കാര്യം നടത്തിയത്. ഞാൻ പറയുന്നത് ഇത് നമ്മളെപ്പോലുള്ള ചിലപ്പോൾ ആൾക്കാർ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യാനുള്ള ചെയ്തു, നമുക്ക് ബാക്കി നോക്കാമെന്ന് പറഞ്ഞ് നമ്മളെ ഫോൺ കട്ട് ചെയ്യുമായിരിക്കും. പക്ഷേ നമ്മുടെ വീട്ടിലുള്ള വൃദ്ധജനങ്ങളോ അല്ലെങ്കിൽ കുറച്ച് വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു നമ്പറിൽ ഒരു കോൾ വന്നു കഴിഞ്ഞാൽ അവർ ആകെപ്പാടെ പേടിച്ചു പോകും. മാത്രമല്ല ഇത് എ ഐയുടെ കാലഘട്ടമാണ്. നേരിട്ട് വീഡിയോ കോളിൽ നിന്ന് ഞാൻ വിളിക്കുന്നത് പറഞ്ഞ് എൻ്റെ അമ്മയ്ക്കൊരു ഫോൺ കോൾ വന്നാൽ പോലും എൻ്റെ അമ്മ വിശ്വസിക്കും.
അതാണ് പണ്ട് ഇലോൺ മസ്ക് പറഞ്ഞത് എ ഐ ടെക്നോളജി എന്നത് ആറ്റം ബോംബിനെക്കാട്ടിൽ ഭീകരമാണെന്ന്. കാരണം അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലുള്ള എല്ലാവരെയും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ, ഫോൺ കോൾ വരുന്നതിനെക്കുറിച്ച് വളരെയധികം അവയർനെസ് കൊടുക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു അവസരത്തിലാണ് എനിക്ക് സംഭവിച്ച ചെറിയൊരു സ്കാമിനെ കുറിച്ച് നിങ്ങളോട് പറയാൻ ഈ അവസരം മുതലാക്കുന്നത്. ഞാൻ റീസെൻ്റായിട്ട്, ഞാനൊരു പ്രവാസിയാണ്. ഞാൻ റീസെൻ്റായിട്ട് നാട്ടിലെത്തിയ സമയത്ത് എൻ്റെ വാട്സപ്പ് നമ്പർ, ഞാൻ യൂസ് ചെയ്യുന്ന WhatsApp number U A WhatsApp നമ്പറാണ്, യു എ നമ്പറാണ്. അപ്പോൾ അതിലേക്കൊരു മെസ്സേജ് വരികയാണ്. പക്ഷേ ആ മെസ്സേജ് വന്ന ടെറിട്ടറി എന്ന് വെച്ച് കഴിഞ്ഞാൽ പാലസ്തീൻ ടെറിട്ടറി എന്നാണ് വന്നേക്കുന്നത്. അത് ചിലപ്പോൾ പാലസ്തീൻ ആയിരിക്കും ഓപ്പറേറ്റ് ചെയ്യുന്നത്, ചിലപ്പോൾ അല്ലായിരിക്കും, നമുക്കറിയില്ല. പക്ഷേ നമ്പർ നയൻ സെവൻ സീറോ എന്ന കോഡ് നമ്പറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പാലസ്തീൻ അതോറിറ്റിയുടെ കീഴിലുള്ള കോഡ് നമ്പറാണ്. അങ്ങനെ അതിൽ തന്നെ സച്ചിൻ എന്ന് പറഞ്ഞ ഒരാൾ വാട്സപ്പിൽ പരിചയപ്പെടുത്തുന്നു. അയാളെന്നോട് ചോദിക്കുന്നു, ഓൺലൈൻ ജോബ് ചെയ്യാൻ താല്പര്യമുണ്ടോ? യൂട്യൂബ് സബ്സ്ക്രിപ്ഷൻ ടാസ്ക്കാണ്, ഞങ്ങളൊരു യൂട്യൂബിൻ്റെ അക്കൗണ്ട് ലിങ്ക് അയച്ചു തരും, നിങ്ങളത് സബ്സ്ക്രൈബിന് ശേഷം ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരിക, ഒരു ട്രാൻസാക്ഷൻ നിങ്ങൾക്ക് ആ മുപ്പത് ദിർഹംസ് കിട്ടുമെന്ന് പറഞ്ഞു. നമ്മൾ സിമ്പിൾ ടാസ്ക് അല്ലേ, ഞാൻ അയച്ചു കൊടുത്തു. അവരെനിക്ക് അയച്ചു തന്ന ടാസ്ക് ആദ്യം ഞാൻ ലിങ്കിൽ കയറി നോക്കി, യൂട്യൂബിൽ അടിച്ചു നോക്കിയപ്പോൾ ആ ആൾക്ക് ഏകദേശം ഏഴ് ലക്ഷം സംതിങ് സബ്സ്ക്രൈബേഴ്സ് ആ പ്രസൻറ്റ് ടൈമിലുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് സബ്സ്ക്രൈബ് ചെയ്തു, അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇയാൾക്ക് ഇട്ടും കൊടുത്തു. വിതിൻ സെക്കൻഡ്സ് എൻ്റെ ബാങ്ക് അക്കൗണ്ട് നമ്പർ അവർ ചോദിച്ചു, യു എയിലെ അക്കൗണ്ട് നമ്പർ കൊടുത്തു. അക്കൗണ്ടിലേക്ക് മുപ്പത് ദിർഹംസ് അവർ ക്രെഡിറ്റ് ആക്കി. പിന്നീട് ഇയാൾ തന്നെ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് കൂടുതൽ ഇതുപോലെ ടാസ്കിന് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ടെലിഗ്രാമിലേക്ക് ക്ഷണിക്കുകയാണ്, ഞങ്ങളുടെ റിസപ്ഷനിസ്റ്റുമായിട്ട് അവിടെ ഒരു ഗ്രൂപ്പ് നിങ്ങൾക്ക് കാണും, ആ ഗ്രൂപ്പിൽ ഇതുപോലെ ടാസ്ക് ഇട്ട് തരും. ഒരു ദിവസം ഇരുപത്തെട്ടോളം ടാസ്ക് കാണും. ഇരുപത്തെട്ടോളം ടാസ്ക് എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിൽ ലഡ്ഡു കിട്ടിയല്ലേ, ഒരു ടാസ്ക് പത്ത് ദിർഹംസ് വെച്ച് കിട്ടിയാലും ഇരുന്നൂറ്റി എൺപത് ദിർഹംസ് വീട്ടിലിരുന്ന് ഉണ്ടാക്കാം. അങ്ങനെ കയറി ആ ഗ്രൂപ്പിൽ കയറി ഗ്രൂപ്പിൽ കയറിയപ്പോൾ എനിക്ക് ഇതുപോലെ ടാസ്കുകൾ വന്നു. ആദ്യം രണ്ട് മൂന്ന് ടാസ്ക് കിട്ടുന്നതിനകത്ത് തന്നെ ഞാൻ എല്ലാ യൂട്യൂബുകളും സബ്സ്ക്രൈബ് ചെയ്ത് എനിക്ക് മുപ്പത് ദിർഹംസ് വീണ്ടും കിട്ടി. പിന്നീടാണ് ഇതിൻ്റെ ഒരു കളി മനസ്സിലാവുന്നത്. പിന്നീട് ഇവിടെ ഇട്ടൊരു ടാസ്ക് എന്ന് പറഞ്ഞാൽ മെർച്ചൻഡൈസ് ബിസിനസ് ടാസ്ക് എന്നൊക്കെ പറഞ്ഞ ടാസ്ക്കാണ്. അതിൽ നമ്മൾ ആദ്യം അങ്ങോട്ട് ക്യാഷ് അടയ്ക്കണം. അതിപ്പം നമ്മൾ നൂറ് ദിർഹംസ് അടച്ചു കഴിഞ്ഞാൽ നൂറ്റി മുപ്പതായിട്ട് നമുക്ക് കിട്ടും. മുന്നൂറ് അടച്ചു കഴിഞ്ഞാൽ മുന്നൂറ്റി തൊണ്ണൂറായിട്ട് കിട്ടും. അഞ്ഞൂറ് അടച്ചു കഴിഞ്ഞാൽ അത് അറുന്നൂറ്റി അമ്പതായിട്ട് കിട്ടും. പതിനായിരം ദിർഹംസ് അടച്ചു കഴിഞ്ഞാൽ അത് പതിമൂവായിരം ദിർഹംസ് ആയിട്ട് കിട്ടും. പിന്നെ അതിൻ്റെ കൂടെ എക്സ്ട്രാ പതിനായിരം ദിർഹംസ് ഒക്കെ അയച്ചു കഴിഞ്ഞാൽ എക്സ്ട്രാ ഒരു അഞ്ഞൂറ് ദിർഹംസും കൂടെ അവരുടെ റിവാർഡായിട്ട് കിട്ടും. ഇതാണ് സംഭവം. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിറ്റ് കോയിൻസ് മറ്റ് മെർച്ചൻഡൈസിന് വേണ്ടി പർച്ചേസ് ചെയ്ത് നമ്മളുടെ ക്യാഷ് കൊടുത്ത് പർച്ചേസ് ചെയ്ത് അവർക്ക് ഇട്ട് കൊടുക്കുക. ശേഷം അവരത് വെരിഫൈ ചെയ്തതിന് ശേഷം അവരുടെ റിവാർഡായിട്ടുള്ള മുപ്പത് ദിർഹംസ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കമ്മീഷൻ ബേസ് അവർ നമുക്ക് ഇട്ട് തരും. ഇതാണ് സംഭവം. അപ്പം ക്യാഷ് അങ്ങോട്ട് കൊടുക്കേണ്ട സ്കീം ആയതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ഇത് വലിയ കാര്യമായിട്ട് എടുക്കാൻ പോയില്ല, വിട്ടുകളഞ്ഞു. പക്ഷേ ആ ഒരു ടാസ്ക് വിട്ടുകളഞ്ഞ ശേഷം എനിക്ക് പത്ത് ദിർഹംസ് കിട്ടിക്കൊണ്ടിരുന്ന യൂട്യൂബ് സബ്സ്ക്രിപ്ഷൻ ടാസ്കിൽ നിന്നും എനിക്ക് ഒൻപത് ദിർഹംസ് കട്ടാവുകയാണ്. പിന്നെ എനിക്ക് കിട്ടുന്ന ഒരു ദിർഹംസാണ്. ആ ഏകദേശം ആ ഗ്രൂപ്പിൽ ആ സമയത്ത് ഇരുന്നൂറ്റി അറുപത്തിയാറോളം മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. അതിലെപ്പോഴും ഇരുന്നൂറ് പേര് ഓൺലൈനാണ്. പലരും ഇങ്ങനെ ഇരുന്ന് യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് കൊടുക്കുകയല്ലേ, അത് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ പുറകെ പുറകെ ആയിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കൊരു വിശ്വാസമൊക്കെ വരും, നമ്മൾ മാത്രമല്ല ഒരുപാട് പേര് കളിക്കുന്നുണ്ടെന്ന്. അങ്ങനെ രണ്ടാം ദിവസം ഞാൻ ഭാഗ്യം പരീക്ഷിക്കാൻ തയ്യാറായി. ഞാൻ ഒരു നൂറ് ദിർഹംസ് ഈ മെർച്ചന്റ് ടാസ്കിൽ ഇട്ട് കൊടുത്തു.
അപ്പോൾ എനിക്ക് ടീച്ചറിനെ കിട്ടി. അയാളുടെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് ഞാൻ അയാൾ തന്ന ലിങ്കിൽ ഉപയോഗിച്ചിട്ട് അവർക്ക് ബിറ്റ് കോയിൻസ് പർച്ചേസ് കൊടുത്തു. വിത്തിൻ സെക്കൻഡ്സ് എൻ്റെ എല്ലാം ക്ലിയറായി. ഹാഫ് ആൻ അവറിനുള്ളിൽ എനിക്ക് അക്കൗണ്ടിൽ നൂറ്റി മുപ്പത് ദിർഹംസ് വന്നു. ഞാൻ ഹാപ്പിയായി. സംഭവം ഫ്രോഡല്ലെന്ന് എനിക്ക് മനസ്സിലായി തുടങ്ങി. ഞാൻ വീണ്ടും കളിച്ചു. നെക്സ്റ്റ് ടൈം ഞാനൊരു മുന്നൂറ് ദിർഹംസിൻ്റെ കളിക്കാൻ പിന്നെ പിന്നെ തന്നെ നമുക്ക് മുന്നൂറ് ദിർഹംസ് കളിക്കാൻ പറ്റുള്ളൂ. ഞാൻ ആ മുന്നൂറ് ദിർഹംസിന് ഇട്ട് കൊടുത്തു. അപ്പോഴാണ് ഇതിൻ്റെ scam എനിക്ക് മനസ്സിലാവുന്നത്. ഇവർ ആദ്യം പറഞ്ഞത് മുന്നൂറ് ദിർഹംസ് നമ്മൾ ഇട്ടാൽ മതി എന്നാണ്. പക്ഷെ നമ്മൾ കളിക്കാൻ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഈ ടീച്ചറിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഈ ട്രാൻസാക്ഷൻ സമയത്ത് അവർ പറയുകയാണ്, നിങ്ങളൊരു അറുന്നൂറ് ദിർഹംസ് കൂടെ എക്സ്ട്രാ അടച്ചാലേ ഈ ഗെയിം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ, കൂടുതൽ പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ ഒബ്വിയസ്ലി ഞാനൊരു റീസൺ ചോദിച്ചു. പക്ഷേ ഇത് എന്നെ അത്ഭുതപ്പെടുത്തിയത് ഞങ്ങൾ അഞ്ച് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ് സെപ്പറേറ്റ് ആയിട്ട് ഒരു മാറ്റിയായിരുന്നു. അതിന് മുമ്പ് തന്നെ എന്നെ ഈ ഗ്രൂപ്പിൽ നിന്ന് ഒരു എക്സിറ്റും ചെയ്യിപ്പിച്ചായിരുന്നു. ഇൻ കേസ് നമുക്കിത് scam ആണ് തെളിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഗ്രൂപ്പിൽ പറയരുത്, അതിനുവേണ്ടി മാത്രം. അതുപോലെ നമ്മൾ ഈ ബാങ്കിങ് ട്രാൻസാക്ഷൻ്റെ ഫോട്ടോസ് ഒന്നും എടുത്ത് അതിലിട്ടും കൊടുക്കരുത്. അങ്ങനെ ഇവർ ഞാൻ ചോദിച്ചു, ഇതെന്താണ് നിങ്ങൾ ആദ്യം പറഞ്ഞില്ലല്ലോ മുന്നൂറ് ദിർഹംസ് ഇട്ടാൽ മതിയെന്ന്, പിന്നെ ഇപ്പോൾ പറയുന്നു അറുന്നൂറ് ദിർഹംസ് അടയ്ക്കണം എന്നൊക്കെ. അപ്പോൾ അവർ നമ്മളോട് പറയുന്നത് ഞങ്ങളുടെ പല എഗ്രിമെൻറ്റ്സ് നിങ്ങൾ വായിച്ചു നോക്കിയിട്ടില്ലെന്നാണ്. അപ്പോൾ അവർ എവിടുന്നോ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് എന്നെ കൊണ്ട് വന്നു കാണിച്ചു തന്നു, ഇതുപോലെ സംഭവം ഉണ്ട് അടയ്ക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു okay done, I am done with job, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുകയാണെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി. മുന്നൂറ് ദിർഹംസ് അല്ലേ, ഇത് നൂറെന്തായാലും കിട്ടി, ബാക്കി പൊയ്ക്കോട്ടെന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പം അറുന്നൂറ് കളയാൻ പോയാൽ ഇൻ കേസ് ഞാൻ അടച്ചുകൊണ്ട് ക്യാഷ് കിട്ടിയില്ലെങ്കിലോ. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഈ നമ്മുടെ ഗ്രൂപ്പിലുള്ള ബാക്കി മെമ്പേഴ്സ് എല്ലാം പുഷ് ചെയ്യുകയാണ്. അവർ വീണ്ടും ആയിരം ഇടാമെന്ന് പറയുന്നു, അഞ്ഞൂറ് ഇടാമെന്ന് പറയുന്നു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇവരെല്ലാം ഒരു ഗ്യാങ് ആണ്. നമ്മളെപ്പോലുള്ള ഇൻഡിവിജ്വലിനെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഗ്യാങ്ങിൽ കൊണ്ടുവന്ന് പെടുത്തിക്കഴിഞ്ഞ ശേഷം നമുക്ക് അവരിങ്ങനെ പുഷ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ക്യാഷ് ഇട്ട് കൊടുക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ഗ്രൂപ്പിൽ നിന്ന് എക്സിറ്റ് ആയി. ഓൾറെഡി ഗ്രൂപ്പിൽ നിന്ന് എക്സിറ്റ് ആയി. പക്ഷേ ഈ രണ്ട് പേരുടെ കോൺടാക്ട്സ് ഞാൻ പിന്നെ കോൺടാക്ട് ചെയ്യാൻ പോയില്ല. അവരെന്നെ വീണ്ടും കോൺടാക്ട് ചെയ്തു, നിങ്ങൾ കാരണം ഗ്രൂപ്പിലെ മറ്റു മെമ്പേഴ്സുകളുടെ ലോസ് വരികയാണ്, നിങ്ങളത് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു. അപ്പം ആ വീണ്ടും അവിടുത്തെ പറഞ്ഞു, നിന്റെ നൂറ് ദിർഹംസ് ഇവിടെ ഞങ്ങളുടെ കിടപ്പുണ്ട്, നീ ടാസ്ക് ഫിനിഷ് ആക്കിയില്ലെങ്കിൽ ആ നൂറ് ദിർഹംസും കിട്ടുകയില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, കുഴപ്പമില്ല, പൊക്കോട്ടെന്ന് പറഞ്ഞു. പക്ഷേ പിറ്റേ ദിവസം ഈ നൂറ് ദിർഹംസ് എനിക്ക് എൻ്റെ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ആയി കിട്ടി. അപ്പം മുന്നൂറ് ദിർഹംസ് പോയത് ഇരുന്നൂറ് ദിർഹംസ് കിട്ടി, നൂറ് ദിർഹംസ് എനിക്കവിടെ നഷ്ടം. പക്ഷേ ഇതിന് ശേഷം ഈ പ്രസ്തുത വാട്സപ്പ് നമ്പറിൽ നിന്നോ ഈ ടെലിഗ്രാമിലെ ആ എൻ്റെ റിസപ്ഷനിസ്റ്റായിട്ടോ അല്ല ടീച്ചറായിട്ടുള്ള ആ വ്യക്തികളിൽ നിന്നോ എനിക്ക് യാതൊരു വിധത്തിലും മെസ്സേജ് വന്നിട്ടില്ല. എനിക്ക് ആ ഗ്രൂപ്പുകളൊന്നും തന്നെ സെർച്ച് ചെയ്യാനും കഴിയുന്നില്ല. അവിടെ ഫുള്ളായിട്ട് എന്നെ അതിൽ നിന്ന് ലീവാക്കി. കാരണം ഞാനായിട്ട് വന്ന് അവിടെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ എത്ര പേരുണ്ടോ അവരും സംശയിക്കും, ഇനി ഇത് scam ആണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഇതിനു മുമ്പ് ഇങ്ങനെ കളിച്ച ഒരുപാട് പേര്, അപ്പോൾ എൻ്റെ കൂടെ മലയാളികളൊന്നും സംശയിക്കുന്ന തന്നെ കുറച്ച് പേരുടെ പേരൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട ടെലിഗ്രാമിൽ കണ്ടായിരുന്നു. പക്ഷെ അവരെ ഒന്നും ഞാൻ അടുത്ത ഗ്രൂപ്പുകളിലോ അല്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പുകളിലോ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതിനർത്ഥം അവർക്കും ഇതുപോലെ ക്യാഷ് നഷ്ടപ്പെട്ടതിന് ശേഷം അവരെ ഈ ഗ്രൂപ്പിൽ ആഡ് ചെയ്ത് അവരെ ഫുള്ളായിട്ട് റിമൂവ് ചെയ്ത് ഈ ഗ്രൂപ്പിൽ നിന്ന് ബ്ലോക്ക് ആക്കിയിരിക്കുന്നതാണ് എനിക്ക് പിന്നീട് മനസ്സിലായത്.
ഇത് നമ്മളെ പ്രവാസികൾക്ക് എല്ലാവർക്കും വരുന്നൊരു കാര്യമാണ്. കാരണം നമ്മൾ ഇത്രയും സെക്യൂറായ രാജ്യത്ത് ജീവിച്ചിട്ടുണ്ട്, നമ്മുടെ ഡേറ്റാസ് ചോർന്ന് ഇതുപോലുള്ള ആളുടെ കൈകളിൽ എങ്ങനെ എത്തും നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം വെച്ചാൽ ഞാൻ ഇന്നവരെ എൻ്റെ ജീവിതത്തിൽ ക്രിപ്റ്റോ കറൻസിയോ ബിറ്റ് കോയിൻസോ ഒന്നും പർച്ചേസ് ചെയ്തിട്ടോ അതിൻ്റെ ഗെയിമിംഗ് സെക്ഷനിലൊന്നും കയറിയിട്ടൊന്നുമില്ല. പിന്നെ എൻ്റെ ഇത്രയും നമ്പർ എങ്ങനെ ഇവർക്ക് കിട്ടിയെന്നോ എന്നോട് ഇത്ര വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഇവർ സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. അതും വരുന്നത് പാലസ്തീൻ കോഡൊക്കെ വെച്ചിട്ടുള്ള നമ്പറാണ് നമുക്ക് വരുന്നത്. ഫസ്റ്റ് നമ്പർ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയില്ല. പിന്നീട് ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു റിപ്ലൈയും കിട്ടൂല. ക്യാഷ് പോയി കഴിഞ്ഞാൽ നമ്പറിലേക്ക് നമ്മൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ എല്ലാം സീനായിരിക്കും, പക്ഷെ ഒരു റിപ്ലൈയും കിട്ടൂല. അപ്പോൾ ഇങ്ങനെയുള്ള സ്കാമുകൾ നമ്മൾ പ്രത്യേകിച്ച് പ്രവാസികൾ വളരെ സൂക്ഷിക്കേണ്ട കാര്യമാണ്. നമ്മുടെ വീട്ടിലുള്ളവരെയും അവെയർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇതിനു വേണ്ടി മാത്രം ഇരിക്കുന്ന സ്കാമേഴ്സ് ഉണ്ട്. അവർ വളരെ ബുദ്ധിശാലികളാണ്. ഒരു തരത്തിൽ അവരുടെ കെണിയിൽ പെട്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ ഒരു കുറച്ച് തുകയെങ്കിലും കൊണ്ടിട്ട് അവർ പോവുള്ളൂ. So be careful about this online scams.